ഇത് മുഖ്ലിസാണെങ്കിൽ നിന്നെ തൊട്ടാൻ ഒരാൾക്ക് കഴിയില്ല. ഇല്ല ഇബാദക മിൻഹുമുൽ മുഖ്ലിസീൻ, അവരെ തൊട്ടാൻ പറ്റൂല, തൊട്ടാനേ കഴിയില്ല. ഒരു പിശാചിനും എൻ്റെ അടുത്തേക്ക് വരാൻ കഴിയില്ല. അപ്പൊ നമ്മളടുത്തേക്കൊക്കെ പിശാച് വരുന്നത് എന്തുകൊണ്ടാ? നമ്മളാരല്ല, മുഖ്ലിസല്ല. മുഖ്ലിസിനെ തൊട്ടാൻ കഴിയില്ല. കാരണം അള്ളാന്റെ പട്ടാളം 1 കോടി ശൈത്താൻ ഒരു മലക്കിന്റെ ഫോട്ടോ കണ്ടപ്പോ മനസ്സിലായില്ലേ പറഞ്ഞത്? എന്തിനാ 1 കോടി? ഒരു മൂർത്തിയുടെ കൂടെ 3 കോടി പിശാചുക്കളുണ്ടാവും. അതാണ് മുക്കോടി. ഒരു മൂർത്തിയുടെ കൂടെ 3 കോടി ഉണ്ടാവും. ഈ 3 കോടി പിശാചുക്കൾക്ക് ഒരു ചെറിയ ലാഞ്ചന കിട്ടിയാൽ മതി, മലക്ക് ഏരിയയിൽ വരുന്നുണ്ട് ഇയാളെ സംരക്ഷിക്കാൻ. ആ വഴിക്ക് വരില്ല. ഒരു മലക്കിനെ കണ്ട ശൈത്താന്മാർ പായും. ശൈത്താന്റെ നേതാവ് പറഞ്ഞില്ലേ, എവിടെ വെച്ചിട്ട്? എവിടെ വെച്ച്? ബദർ യുദ്ധത്തിൽ. ഫലമ്മാ തറാഅത്തിൽ ഫിഅതാനി നകസ അലാ അഖബൈഹി ഖാല ഇന്നി ബരീഉം മിൻകും ഇന്നി അറാ മാ ലാ തറൗന. അബൂജഹലിനോട് പറഞ്ഞു, ഇനി ഇവിടെ ഞാൻ നിൽക്കൂല, നിങ്ങൾ കാണാത്ത പലതും ഞാനിവിടെ കാണുന്നുണ്ട്, എനിക്ക് പേടിയാണ്, ഞാൻ പോകുക. ആര് പറഞ്ഞു? ഇബ്ലീസ്. ആരാ ഇബ്ലീസ്? എല്ലാ ശൈത്താന്മാരെക്കാളും വലിയ സുപ്പീരിയർ ശക്തിയും പദവിയുമുള്ള ആളാണ് ആര്?
ഈ ഇബ്ലീസ് പറഞ്ഞു. മലക്കളെ ലാഞ്ചന കണ്ടപ്പോഴത്തിന് മുട്ട് കിട്ടിയവൻ അറിയാം മലക്കള മുട്ടിന്റെ അർത്ഥം. മോനോലെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ നടന്നാണ്, വിവരം അറിയും. ഒരു റിവായത്തിലുള്ളത് ഇബ്ലീസ് ഓടിപ്പോയി ചെങ്കടലിൽ ചാടി. ചെങ്കടലാണ് മുങ്ങി. ബദർ യുദ്ധം നടക്കുമ്പോ ഓടിയിട്ട് പരിസരത്ത് കടലിൽ ചെങ്കടലാ, ചെങ്കടലിൽ പോയി ചാടി പേടിച്ചിട്ട്. ആകാശത്തെ മലക്കുകൾ മുഴുവൻ കൂടി വന്നിട്ടില്ല. ഏറി വന്ന 5000 മലക്ക് വരുന്ന കണ്ടപ്പോ ആര് പാഞ്ഞി? ഇബ്ലീസ്. ഇന്നി അറ മാലാ തറൗന, നിങ്ങളൊന്നും കാണാത്ത ഇവിടെ ഞാന് കാണുന്നുണ്ട്. ഇനി അഖാഫുല്ലാ, എനിക്ക് പഠിച്ചോനെ പേടിയാണ്, പഠിച്ചോനെ പേടിയാണ്. പഠിച്ചോനെ ആളുകൾ ഇവിടെ ഇറങ്ങുന്നുണ്ട്, തല്ലട് കിട്ടും.
മനസ്സിലായോ? മുഖ്ലിസാണെങ്കിൽ അതവസ്ഥ. ഫസ്തഫ്സിസ് മൻ ഇസ്തതഅത മിൻഹും ബിസൗതിക്. ഞങ്ങൾക്കൊരു സംഭവം പറഞ്ഞു. നമ്മുടെ ദാറുൽ ഖുർആനിൽ വരുന്ന വലിയൊരു ശതമാനം ആളുകൾ സീർ ബാധിച്ചില്ല. ഒരു വരും. ഒന്ന്, ഞാൻ സീറിനെ പറ്റിയുള്ള പ്രഭാഷണങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നടത്തുന്നത് കൊണ്ട് ജനങ്ങൾക്ക് എൻ്റെ അടുത്ത് വന്ന ഒരു വിവരം കിട്ടുമെന്ന് വിചാരിച്ച് വരികയാണ്. ചില വിവരങ്ങൾ കിട്ടുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. ഞാനായിട്ട് പണിയെടുക്കല്ലെങ്കിലും പണി കൃത്യമായി എടുത്തു കൊടുക്കാവുന്ന ആളുകളൊക്കെ എനിക്കറിയും ഇൻഷാ അല്ലാഹ്.
അപ്പൊ ഈ ആളുകളൊക്കെ വരുന്നത് അവർക്ക് പിശാച് ബാധയേറ്റിട്ടാ. എന്താ പിശാച് നിലനിന്നത്? പിശാച് നിലക്കൂല. ഇവൻ ആരാണെങ്കിൽ മുഖ്ലിസാണെങ്കിൽ തൊട്ടാൻ പറ്റൂല. മുഖ്ലിസിനെ സംരക്ഷിക്കൽ ആര് ഉത്തരവാദിത്താണ്? വസ്തഫസിസ് മനിസ്തതഅത മിൻഹും ബിസൗതിക്, ഒച്ചട്ട് പരമാവധി ആളെ കൂട്ടിക്കോ, പൊയ്ക്കോ. ഇബ്ലീസിനോട് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട് ഇസ്രാ സൂറത്തിൽ, വസ്തഫസിസ് മനിസ്തതഅത മിൻഹും ബിസൗതിക് വഅജ്ലിബ് അലൈഹിം ബിഖൈലിക വറജ്ലിക്. കാലാൾ പട്ടാളത്തെയും കുതിരപ്പട്ടാളത്തെയും കൂട്ടിയിട്ട് ജനങ്ങളെ മുഴുവൻ വസവാസാക്കി നാശാക്കിക്കോ. മനസ്സിലായില്ലേ? വശാരിക്കും ഫിൽ അംവാലി വൽ ഔലാദ്, കുട്ടികളിലൂടെയും ധനത്തിലൂടെയും കുടുംബത്തിനുള്ളിൽ കയറിക്കോ. കുട്ടികളെ പഴപ്പിക്കാൻ എളുപ്പമാണ്, അങ്ങനെ കുടുംബത്തിൽ കയറും. മനസ്സിലായില്ലേ? എന്നിട്ട് പറഞ്ഞു വമാ യഇദുഹുമു ശൈത്താനു ഇല്ലാ ഗുറൂറ. ഈ ജനങ്ങൾക്ക് വഅദുഹും, ജനങ്ങൾക്ക് പല സൈസ് വാഗ്ദാനം കൊടുത്ത് ജനങ്ങളെ പേപ്പിച്ചോ വഞ്ചിച്ചോ. പക്ഷേ ഇന്ന ഇബാദി
ലൈസ ലക അലൈഹിം സുൽത്താൻ, എൻ്റെ ഇഷ്ടദാസന്മാരെ നിനക്ക് തൊടാൻ പറ്റൂല. അവരാണ് ആര്? മുഖ്ലിസീങ്ങൾ, തൊടാൻ പറ്റൂല.
അപ്പൊ നമ്മളെ ശൈത്താൻ തൊടുന്നുണ്ടെങ്കിൽ
നമ്മൾ ആരല്ല? മുഖ്ലിസല്ല.
ഇബ്ലീസ് അവരെ ചാതിപ്പാനായി ചെന്നാരെ ഇബ്ലീസെ ചാച്ചി കിടത്തി അയച്ചോവർ. ഇബ്ലീസ് അവരെ ചതിപ്പാനായി ചെന്നാരെ. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജിലാനിനെ ചതിക്കാൻ വേണ്ടി ഇബ്ലീസ് ചെന്നു. ഇബ്ലീസെ ചാച്ചി കിടത്തി അയച്ചോവർ. അവനെ മയ്യത്തിന്റെ കുളത്തിലാക്കിയാ വിട്ടേ പിന്നെ വരൂ. എന്റെ മുഖ്ലിസാണ്.
അതന്നെ. അല്ലാഹു തആല കാത്തിരക്ഷിക്കട്ടെ. നല്ലോണം ചിന്തിക്കണം. നമ്മൾക്ക് ഇഖ്ലാസ് ഇല്ലാത്തതാണ് പ്രശ്നം. ഇഖ്ലാസ് ഉണ്ടോ? നന്നങ്ങൂല. ഒരു പേടിയും പേടിക്കണ്ട. ഒരു പേടിയും ഇഖ്ലാസ് ഉണ്ടോ പേടിക്കന്നെ വേണ്ട.
ഇഖ്ലാസ് ഉണ്ടാകണമെങ്കിൽ വമൻകാന മുറദൂഹു,
വമൻകാന ഉറുദൂ,
ഒരാളുടെ ലക്ഷ്യമാവുക മഹള തഖർറുബി ഇലല്ലാഹി തആല, അല്ലാഹു തആലയുടെ സാമീപ്യം കരസ്ഥമാക്കൽ മാത്രമാണ് ഒരാളുടെ ലക്ഷ്യമെങ്കിൽ ഫഹുവ മുഖ്ലിസുൻ, അയാൾ ആരാണ്? ആത്മാർത്ഥതയുള്ളവനാണ്, മുഖ്ലിസാണ്.
അവനെ തൊട്ടാൻ ശൈത്താൻ പറ്റൂല, ഒരിക്കലും പറ്റൂല, ഒന്നും നടക്കൂല. അമൽ മുറായി ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നാൽ ഇതല്ലാത്തവരൊക്കെ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്തു വരുവാണ്. ജനങ്ങളെ കാണിക്കലല്ലാത്തൊരു ലക്ഷ്യം ഉണ്ടാവില്ല. പിന്നെ
ഒരാൾക്ക് അള്ളാനെ കാണിക്കൽ മാത്രം ലക്ഷ്യം, പിന്നെ അള്ളാനെ കാണിക്കലും ജനങ്ങളെ കാണിക്കലും ലക്ഷ്യം, പിന്നെ ജനങ്ങളെ കാണിക്കൽ ലക്ഷ്യം, തമ്മിൽ എന്ത് വ്യത്യാസം?
ഗസാലി ഇമാം പറയാണ്, അൽ മുഖ്ലിസു, മുഖ്ലിസായ മനുഷ്യൻ, യക്തുമു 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 ഹസനാതിഹി കമാ യക്തുമു സയ്യിആതിഹി. ഒരു മുഖ്ലിസായ മനുഷ്യനാണെങ്കിൽ അവൻ അവൻ്റെ ചീത്ത മറച്ചു പിടിക്കുന്നത് പോലെ നന്മയും മറച്ചു പിടിക്കും.
കാരണം ഇത് ജനങ്ങൾ അറിഞ്ഞാൽ എന്ത് പോവും? ഇഖ്ലാസ് പോവും. അപ്പൊ ആരും അറിയില്ല. ഏതുപോലെ
ഓൻ കള്ളൊടിച്ചത് ആരും അറിയാത്തതുപോലെ ഓൻ സ്വതക്ക കൊടുക്കുന്ന ആരും അറിയില്ല. ഓൻ പൊലിയാടിയത് ആരും അറിയാത്തതുപോലെ ഓൻ ദിക്റിലും ആരും അറിയില്ല. അൽ മുഖ്ലിസു, നിങ്ങളെൻ്റെ കൂടെ ഇല്ല. അൽ മുഖ്ലിസു, മുഖ്ലിസായ മനുഷ്യൻ, യക്തുമു മറച്ചു വെക്കും, ഹസനാതിഹി അവൻ്റെ നന്മകളെ, കമാ യക്തുമു സയ്യിആതിഹി അവൻ്റെ ചീത്തകളെ മറച്ചു പിടിക്കും പോലെ എന്ത് മറച്ചു പിടിക്കും? നന്മ മറച്ചു പിടിക്കും. ആരും അറിയില്ല. അറിയാൻ കഴിഞ്ഞു, അറിയേയില്ല. ആരും അറിയാത്ത നന്മ നമുക്കുണ്ടോ? നമ്മൾ ആ ലൈനിൽ മുഖ്ലിസായിരിക്കും. ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ആരും അറിയാത്ത നന്മകളാ ഉപകരിക്കുക. ഞാൻ അപ്പോൾ ഒരു സെക്കൻഡ് കയറണം, ഒരു മിനിറ്റാണ് കയറി, ഒരു കുടുങ്ങിയ നേരത്ത് ഇത് വെച്ച് ദുആ ചെയ്യാം. പക്ഷെ അതാരും അറിയാൻ പാടില്ല. അങ്ങനത്തെ നന്മ ജീവിതത്തിലുണ്ടോ? നമുക്ക് ആ ഒരു ഘട്ടത്തിൽ അള്ളാഹിനോട് പറയാം, ഞാൻ ആരും ഇതറിയാത്തൊരു കാര്യം ചെയ്തിട്ടുണ്ട്, ഇതിനെ രക്ഷപ്പെടുത്തണം, രക്ഷപ്പെടുത്തും. കാരണം അയാളെ രക്ഷപ്പെടുത്തൽ അള്ളാഹ്ക്ക് ആവശ്യമാണ്. എന്തുകൊണ്ട്? ഇയാളാരാണ്? ഒരു സെക്കൻഡെങ്കിലും മുഖ്ലിസായിട്ടുണ്ട്. അത് വെച്ചാൽ അയാൾക്ക് ഇടതടന്നാലോട്.
നമ്മളിന്ന് ചെയ്യുന്ന കാര്യങ്ങൾ അള്ളാന്റെ ഓഫീസിലേക്ക് അമലെത്തുന്നതിന് മുമ്പ് നാട്ടിലാകെ പാട്ടാവും. വാട്സപ്പിൽ എറിഞ്ഞിട്ടാണ് മൽക്കളെന്നെ അറിയാം.
മലക്കൾ വാട്സപ്പ് മലക്കളെന്നെ കാണുന്നത്.
മൂന്നാലാക്ക് പെരണ്ടാക്കി കൊടുക്കുന്നത് വാട്സപ്പ് എന്നാണ് മൽക്കളുണ്ട്.
ആരും അറിയാതെ ചെയ്ത നന്മകൾ ആരോടും പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ നന്മകൾ വെച്ചിട്ട് തേടിക്കോളിന്ന് ഗുഹയിലകപ്പെട്ടവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ നന്മ കിട്ടി. ഒരാള് എന്ത് ചെയ്തു? വ്യഭിചാര സ്ഥലത്ത് നിന്ന് ഓടി. ആരും അറിയില്ല. എളാപ്പാൻ്റെ മകളെ വ്യഭിചരിക്കാനുള്ള താല്പര്യമുണ്ടായിരുന്നു. എളാപ്പാൻ്റെ മകൾ അതിസുന്ദരിയായിരുന്നു. അവളെ കെട്ടാൻ ആഗ്രഹിച്ചിരുന്നു, കിട്ടിയില്ല. പിന്നെ ഒരു ദിവസം ഇവനോട് സഹായം ആവശ്യപ്പെട്ട് വന്നു. ഇവൻ പൈസക്കാരനും ആ പെണ്ണ് പാവമാണ്. ആ പെണ്ണിനെ കെട്ടിയത് ഇവനല്ല, വേറൊരുത്തനാണ്. കെട്ടാൻ നോക്കി കെട്ടിയില്ല, കെട്ടാൻ കഴിഞ്ഞില്ല. പിന്നെ വേറൊരുത്തനെ കെട്ടി. പിന്നെ കാലാന്തരത്തിൽ അവർ ദരിദ്രന്മാരായി. അപ്പൊ ഇവൻ മുതലാളിയാണ്.
അങ്ങനെ ഇവൻ്റെ പെണ്ണ് വന്നു. കാരണം ഓളം വകയിലൊക്കെ ആക്കിയാണത്, മൂത്താപ്പാൻ്റെ മകനല്ലേ, ചിന്നെ സഹായിക്കണം കാക്കാന്നാണോ. എന്ത് ചെയ്തു വെച്ചു, ഞാൻ കുടുങ്ങിക്കണ്, പൈസ ഒന്നുമില്ല, ഭർത്താവിനും പണിയില്ല. അപ്പോൾ പൈസ കടം കൊടുത്തു. എന്താ അവൻ്റെ ലക്ഷ്യം? ഇതൊക്കെ പെട്ടെന്ന് വീട്ടാൻ കഴിയില്ല, അപ്പോൾ അത് വെച്ചിട്ടോളെ വ്യഭിചരിക്കാം, ഒന്നിരിക്കൽ വ്യഭിചരിക്കും, അല്ലെങ്കിൽ എൻ്റെ പൈസ തരണമെന്ന് പറയാം. അങ്ങനെ ഈ പൈസ വാങ്ങിക്കൊണ്ടുപോയതിന് ശേഷം ഈ പെണ്ണിനെ ഒരു സമയം കഴിഞ്ഞപ്പോൾ ഇവൻ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി. ഇത് ഇസ്രായേലി കാലത്ത് കഥ റസൂൽ പറയുന്നത്, റസൂള്ള പറയാ, റസൂള്ള പറയാ. അവസാനം സമയം താമസിച്ചു, ഡേറ്റ് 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 കഴിഞ്ഞു, പൈസ കിട്ടിയില്ല. അപ്പോൾ ഇവൻ പറഞ്ഞു, ഇനി നടക്കൂല, ഇനി ഒന്നിരിക്കൽ ഞാൻ നിന്നെ വ്യഭിചരിച്ചിൻ്റെ പൈസ ഒഴിവാക്കാം, അല്ലെങ്കിൽ എൻ്റെ പൈസ കിട്ടണം. ഈ പെണ്ണിനാകട്ടെ അടുത്തൊന്നും ഈ പൈസ കൊടുക്കാനുള്ള നിർവാഹമില്ല. അപ്പോൾ ഫമക്കനത്ത് ലഹു നഫ്സഹ, അവൾ അവളുടെ ശരീരം അവന് സൗകര്യപ്പെടുത്തി കൊടുത്തു. അങ്ങനെ അവളിലേക്ക് അവൻ പ്രവേശിക്കുകയാണ്. ഫലമ്മാ ഖഅദ ബൈന രിജ്ലൈഹ, അവളുടെ രണ്ട് കാലിൻ്റെ ഇടയിലേക്ക് അവൻ ഇരുന്നപ്പോൾ കാലത്ത് ലഹു, അവൾ അവനോട് പറഞ്ഞു, ഇത്തഖില്ല, പടച്ചോനെ പേടിച്ചോ, ഞാൻ ഇപ്പൊ കുടുങ്ങിയിട്ടാണ്, നിനക്ക് ഹലാലല്ലാത്ത ഇജ്ജ് ചാടണ്ട. കേട്ടെ കേട്ടെ കേട്ടെ, ഭയങ്കര രസമാണ് ഈ സംഭവം. ഫഖാല, അയാൾ പറയാണ്, ഈ സംഭവം ഞാനോളും മാത്രമേ അറിയുള്ളൂ. ഫലമാ സമിഅതു ഇസ്മക യാ റബ്ബി, എൻ്റെ പേരാണ് കേട്ടപ്പോ ഫഫറത്തു മിൻഹാ, ഞാൻ ആ കാലും വന്ന് എണീറ്റിട്ടാണ് പാഞ്ഞ്, ഞാൻ ആ പൈസ ഒഴിവാക്കി. പിന്നെ ഞാൻ ആ പെണ്ണിനെ ശല്യപ്പെടുത്തിയിട്ടില്ല, ആ പൈസ ചോദിച്ചിട്ടില്ല, കിട്ടിയിട്ടില്ല, എനിക്കത് ആവശ്യമില്ല. ഞാൻ ആ പെണ്ണിൽ പ്രവേശിച്ചില്ല, ഞാൻ അവളെ നഗ്നമായ കാലുകൾക്കിടയിലിരുന്നു. ഇനി എനിക്ക് അവളെ ശരീരത്തിൽ പ്രവേശിച്ചാൽ മതി. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ഇത്തഖില്ല, ഞാൻ കുടുങ്ങിയിട്ടാണ് കേട്ടോ, ഞാൻ എൻ്റെ സുഖം അനുഭവിക്കാനല്ല, എനിക്ക് നിർവാഹമില്ലാത്തതുകൊണ്ടാണ്. ഇത്തഖില്ല, ഇജ് പഠിച്ചോനെ പഠിച്ചോ. ഫലമ്മാ സമിഅതു ഇസ്മക്, ഞാൻ നിന്റെ നാമം കേട്ടപ്പോൾ ഫറർതു മിൻഹാ, പിന്നെ അവിടെ എനിക്ക് നിൽക്കാൻ കളിയുണ്ടായില്ല. ഞാൻ ആര് പേരാ കേട്ട്? അല്ലാ, എൻ്റെ പേര് കേട്ടപ്പോൾ ഞാൻ ബേജാറായി. ഞാൻ പറഞ്ഞു, ഇതൊരു നന്മയാണെങ്കിൽ ഇത് ഞാനൊരു മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, ഇതാ പെണ്ണാരോട് പറയില്ല, എനിക്കൊരാൾ പറയാൻ പറ്റൂല. ഈ ഗുഹാമുഖം നീക്കി തരണം. ഗുഹ നീങ്ങി, കല്ലാണ് നീങ്ങി.
നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? എന്തതിൻ്റെ അർത്ഥം പറ. ആരും അറിയാതെ ചെയ്തു ഒരു നന്മ, അത് വെച്ചൊരു പ്രതിസന്ധി ഘട്ടത്തിൽ ആരോട് പറയാം? അത് കപ്പൽ മുങ്ങുമ്പോഴും പറയാം, വിമാനം പോകുമ്പോഴും പറയാം. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? നമ്മളെ ഇന്നത്തെ പരിപാടി പറ്റൂല. എന്തുകൊണ്ട്? നമ്മളൊരു നന്മ ചെയ്യുകയാണെങ്കിൽ നാട്ടിലെല്ലാവരും അറിയാത്തൊരു നന്മ നമ്മൾ ചെയ്യുന്നല്ല. നമ്മൾ ഇതിനിടക്കുണ്ടായിരുന്ന ഇടക്കാലത്ത് ഇപ്പോൾ 10 കിലോ നെയ്ച്ചോറിൻ്റെ അരി കൊടുക്കും. അപ്പം എത്രയോ 10 കുടുംബത്തിന് എത്രയായി? 100 കിലോ. അതിനുവേണ്ടി വലിയൊരു സമ്മേളനം ഉണ്ടാക്കും. റമദാൻ അവസാനം ആ ജാതി സമ്മേളനങ്ങളൊക്കെ ഇഷ്ടം പോലെ നമ്മൾ കണ്ടതാ. നെയ്ച്ചോറിൻ്റെ അരി 100 കിലോ നെയ്ച്ചോറിൻ്റെ അരിക്ക് ഇപ്പം തന്നെ ഏറി വന്ന ഒരു 6,000 7,000 ഉറുപ്പ്യ എടുത്താൽ മതി. ഇപ്പം തന്നെ 7,000 ഉറുപ്പ്യ കൊടുത്താൽ കിട്ടും. 100 കിലോ നെയ്ച്ചോറിൻ്റെ അരി ഇപ്പം കിട്ടും. എന്നിട്ട് അതിന് 70,000 ഉറുപ്പ്യൻ്റെ പന്തലല്ല കിട്ടുക. മൈക്ക് അനൗൺസ്മെൻറ്റ്, സമ്മേളനത്തിന് വരുന്നവർക്കുള്ള പൈസ എല്ലാം കൂടി ആയിട്ട് 2-4 ലക്ഷം ഉറുപ്പ്യ ചിലവാകും. എന്തിന്? സമ്മേളനത്തിന് എന്താ കൊടുക്കണത്? 7,000 ഉറുപ്പ്യ ഇപ്പൊ 10 കിലോ നെയ്ച്ചോറിൻ്റെ അരി. അത് 10 കൊടുത്താൽ തന്നെ വലിയ കറാമത്താണ്. 5 കൊടുക്കുള്ളൂ ചിലര്. പെരുന്നാളാഴ്ച അത് മതിയല്ലോ. എന്ത് 5 കിലോ സമ്മേളനത്തിന് അതൊന്നും മതിയാവില്ല. ഇതൊക്കെയാണ് പറഞ്ഞത്. അതാ ഞാൻ പറഞ്ഞത്, വാട്സപ്പ് നോക്കിയിട്ടാണ് ആര് വരെ നന്മകൾ കാണുന്നത്. മലക്കുകൾ വരെ നേരം വിളിച്ച വാട്സപ്പ് തപ്പുക, എന്തൊക്കെ നാട്ടിൽ നടന്ന നന്മ എന്നറിയാം. അത് ചതിക്കാല. നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അങ്ങനെ ആവുമ്പോൾ നമുക്ക് പടച്ചവനോട് പറയാം ഒന്നും ഉണ്ടാവില്ല. അവൻ്റെ മഹളായ ഫദ്ല് കൊണ്ട് അവന് സ്വർഗം തന്നെങ്കിൽ തരും. മറ്റേ അങ്ങനെയല്ല, അവൻ്റെ ചങ്ങായിയാണ് റബ്ബ്, അവൻ്റെ ചങ്ങായിയാണ് റബ്ബ്, അവൻ്റെയും കൂട്ടുകാരനാണ്, അവൻ റബ്ബിൻ്റെയും കൂട്ടുകാരനാണ്. അഗ്നികുണ്ഡത്തിലേക്ക് എറിയപ്പെട്ടപ്പോൾ സയ്യിദ് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അഗ്നികുണ്ഡത്തിന്റെ നടുവിൽ കിടക്കുമ്പോൾ ജിബ്രീൽ വന്നു. അല്ലക മിൻ ഹാജ, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? അമ്മായിലേക്ക് ഫല, നിങ്ങളിവിടെ വരേണ്ട ആളേ അല്ല, നിങ്ങളെ ഈ സമയത്ത് കാണാൻ എനിക്ക് ഇഷ്ടമല്ല, നിങ്ങൾ പോയിക്കോളി. ആരോട് പറഞ്ഞു? ഇവരെന്നോട്. വണ്ടി ഓടി. ഞാൻ ഇത് റബ്ബ് കാണാൻ എനിക്ക് ആവശ്യമുള്ളൂ. ഞാൻ തീ കിടക്കൽ ആര് കണ്ടേ ഉള്ളൂ. അപ്പം നിങ്ങൾ കൂടി വന്ന് കണ്ട ഓഫീസർ റെക്കമെൻഡ് ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല. നിങ്ങളെന്തിനോടാണ്? നിങ്ങളിവിടെ വിളിച്ചിട്ടില്ലല്ലോ. അമ്മ ഇലേക്ക് ഫല, നിങ്ങൾ പോയിക്കോളി. ഇവിടെ നിങ്ങൾ കാണാൻ എനിക്ക് ഉദ്ദേശമില്ല. എൻ്റെ ഉദ്ദേശം ആരേ ഉള്ളൂ? അള്ളാഹു. ഓൻ കാണുന്നുണ്ട്. പിന്നെ നിങ്ങളെന്തിനൊന്നും നിങ്ങളൊക്കെ ഒരു ആവശ്യമില്ല. അമ്മയിലെ റബ്ബിൻ്റെ റബ്ബിലേക്കുള്ള ആവശ്യമാണോ? ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങളെ ഇടപെടണ്ട, നിങ്ങൾ പോയിക്കോളി.
നമ്മളൊക്കെയാണെങ്കിൽ നമ്രൂദ് തീയിലിട്ടിക്കണേ എന്താ പറയാ? അൽഹംദുലില്ലാ, എനിക്ക് സന്തോഷമുണ്ട്, എനിക്ക് പറയാൻ വാക്കുകളില്ല. നിങ്ങളൊക്കെ അറിഞ്ഞാൽ പിന്നെ ആകാശത്തെ എല്ലാ മലക്കുകളും അറിയുമല്ലോ, നമുക്ക് ദ്വാർക്കുമല്ലോ. അൽഹംദുലില്ലാ, എനിക്ക് നിങ്ങളെ കാണുമ്പോൾ സന്തോഷത്തിന് അതിരുകളില്ല. നമ്മളാണെങ്കിൽ അങ്ങനെ അറിയാം, ഒന്നും വേണ്ട, നിങ്ങൾ വന്നെന്നുള്ളത് തന്നെ സന്തോഷമായി. നിങ്ങൾ കണ്ടല്ലോ, ഇപ്പൊ അത് കണ്ടില്ലെങ്കിൽ എന്ത്, നിങ്ങൾ കണ്ടില്ലേ?
സത്യാണോ അല്ലേ? ഇവരില്ല അവിടെ ഇബ്രാഹിം നബി കാണുന്നത് എന്താ? എന്നെപ്പോഴത്തെ സൃഷ്ടി ഇതിനാണ് എനിക്ക് കണ്ട ആവശ്യം. എനിക്ക് ഞാൻ എന്നെ തീരുന്ന വിവരം അപ്പപ്പോൾ കണ്ടുകൊണ്ടിരിക്കല്ലേ എൻ്റെ റബ്ബ്. പിന്നെ നിങ്ങൾ കണ്ട ആവശ്യം എനിക്ക് എന്താ? പൊയ്ക്കോളി ഇവിടുന്ന്. നിങ്ങൾ എന്തിനോടൊന്നും നിങ്ങളെ ഞാൻ വിളിച്ചില്ലല്ലോ, എനിക്ക് നിങ്ങളെ കൊണ്ടൊരു ആവശ്യമല്ല. അമ്മയിലെ റബ്ബിൻ്റെ റബ്ബിലേക്കുള്ളതോ ഞങ്ങളെ പോയിക്കോളാം, നിങ്ങളെ ഇടപെടുന്ന ആവശ്യം എന്താ? നിങ്ങൾ പോയിക്കോളി. ആരോട് പറഞ്ഞു?
എന്നോട്. അതേ സമയത്ത് രാജാവിനെ ശുശ്രൂഷിക്കാൻ പോകുന്ന ഒരാള് ജയിലിൽ നിന്ന് വിട്ടുപോകുന്ന നേരത്ത് സ്വപ്ന വ്യാഖ്യാനം പറഞ്ഞു കൊടുത്ത ആളാണ് ആര്? യൂസുഫ് നബി. ഇറങ്ങിപ്പോണ നേരത്ത് പറഞ്ഞു, രാജാവിനെ ശുശ്രൂഷിക്കുന്ന നേരത്ത് ഒരു നിരപരാധി ജയിലിൽ കിടക്കണ്ടെന്ന് പറയണേ എന്ന് പറഞ്ഞു. അതിനുവേണ്ടി ഹൈബ്രാനിയ ഭാഷയിൽ 12 അക്ഷരമുള്ളൊരു വാക്കാണ് യൂസുഫ് നബി ഉപയോഗിച്ചത്. ഫനസിയഹു ഇസ്നാ അശ്റ ഹമ്മ. ഈ വാക്ക് ഇയാൾ 12 കൊല്ലം മറന്നുപോയി. ശിക്ഷ എന്ത്? മറുപടി പറഞ്ഞപ്പോ റബ്ബ് പറഞ്ഞു, നിങ്ങളൊരു മുഖലിസായ അടിമയാ, നിങ്ങൾ അയാളോട് പറയാൻ പാടില്ല, നിങ്ങൾ എന്നോട് പറയണ്ടേ. അയാൾ രാജാവിനെ ശുശ്രൂഷിക്കാൻ പോകുന്ന കള്ളുടിച്ച് വീണ് കിടക്കുന്ന രാജാവിനോട് ഇത് പറയേണ്ട ആവശ്യം നിങ്ങൾക്കെന്താ? നിങ്ങൾ രാജാതിരാജനാ എന്നോട് പറഞ്ഞപ്പോൾ ഞാനല്ലേ നിങ്ങളെ ജയിലിട്ട്, ഞാനല്ലേ ഇറക്കണ്ട്, അതുകൊണ്ട് എന്നെ ശിക്ഷിച്ചത്. എത്ര കൊല്ലം? ഫീ കുല്ലി ഹർഫിൻ സനത്തൻ വാഹിദ, ഒരു അക്ഷരത്തിന് ഒരു കൊല്ലത്തെ ശിക്ഷ. ആർക്ക്? യൂസുഫ് നബിക്ക്. 12 കൊല്ലം മറന്നു.
എന്നിട്ട് ഇയാള് രാജകൊട്ടാരത്തിൽ പൂച്ചപ്പാസായാക്കി. അക്കാലത്താണ് രാജാവ് സ്വപ്നം കാണുന്നത്. അപ്പൊ ഇതിന് 12 കൊല്ലായി. എന്നിട്ട് ഒരു സ്വപ്നത്തിന് വ്യാഖ്യാനിക്കാൻ ഒരാള് വേണമെന്ന് രാജാവ് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾക്ക് ഓർമ്മ വന്നില്ല ആരെ? 12 കൊല്ല ഹൗലും കാമിലാണ് പൂർത്തിയായി. അപ്പൊ ഇയാള് പറഞ്ഞു, യൂസുഫ് യൂസുഫേ, എന്തിനാണ് ഈ ചാവാലിയാളോട് ചോദിക്കണത്? ഇവിടെ ഒരു ആൺകുട്ടിയില്ലേ അപ്പുറത്തെ ജയിലില്, രാജകൊട്ടാരത്തിന് തൊട്ടപ്പുറത്തെ ജയിലിലാണ് ഇവിടെ കിടക്കണത്. ഭൂലോകത്തെ ഏറ്റവും വലിയ സ്വപ്ന വ്യാഖ്യാനം നടത്തുന്ന ആള്. ഞാനെന്ത് പരാജിതനാണ്. ഓടി സിമാനിൻ, ആ പശു തടിച്ച 7 പശുക്കളെ കാര്യത്തിൽ ഒരു വ്യാഖ്യാനം പറഞ്ഞേരി. ഞാൻ മറന്നുപോയി. എത്ര കൊല്ലം?
12 കൊല്ലം പറഞ്ഞു. കാരണം
റബ്ബിന്റെ മുക്കറബായ അബ്ദാണ് ആര്? യൂസുഫ്. രാജാവിനോട് പറയാൻ പാടില്ല മുക്കറബ്. ഞാനും സലാമും എത്ര മരിച്ച ഫ്രണ്ടാണെങ്കിൽ പിന്നെ സലാമിന്റെ അടുത്ത് എനിക്കൊരു കാര്യം നടത്താൻ ഞാൻ നിങ്ങളോട് പറയാൻ പാടില്ല. പക്ഷേ അവിടെ എന്റെ മോശത്തരമില്ല.
അത് നിങ്ങൾ സലാം, ഞാൻ സലാം, ഞാൻ വലിയ ചങ്ങായിമാരെ, ഞാൻ എന്നോട് സലാമിനോട് പറയേണ്ട ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ സലാമിനോട് പറയണത് സലാം തന്തിയും തറവാടും ബുദ്ധിയും വിഭവമുള്ളവനാണെങ്കിൽ എന്താ പറയാ? അല്ല പക്ഷെ നിങ്ങളോട് ഉസ്താദ് അങ്ങനെ പറഞ്ഞോ, എനിക്കത് വിശ്വാസം വരുന്നില്ല. ഉസ്താദ് നിങ്ങളോട് പറയില്ല, ഞങ്ങൾ തമ്മിൽ ബന്ധം അങ്ങനെയാണല്ലോ, നിങ്ങൾ പോയിക്കോളി, അത് ഞാൻ അന്വേഷിക്കാം, നിങ്ങൾ പോയിക്കോളി. നിങ്ങൾ സലാം നേരെ വണ്ടി എടുത്ത് എൻ്റെ അടുത്ത് എന്ന് പറയാ, അല്ല നിങ്ങൾക്ക് ഇങ്ങനെ കാര്യമുണ്ട്, നിങ്ങളത് മാഷോട് പറയേണ്ട ആവശ്യം എന്താ? ഓരൊക്കെ എന്തിനാ അറിയണത്? നിങ്ങൾ ഇന്നോടല്ലേ പറയേണ്ടത്? അപ്പൊ നിങ്ങളുള്ളിൽ എന്തൊരു കാപ്പട്ടി ഉണ്ടെന്നല്ലേ ഞാൻ മനസ്സിലാക്കണം, നിങ്ങൾ ഇന്നോടല്ലേ പറയണ്ടത്? അങ്ങനെ തന്നെയല്ലേ ഇതിന്റെ കാര്യം? റബ്ബിന്റെ മുഖറബ് റബ്ബിനോടല്ലാത്തൊരു വാക്ക് പറയാൻ പാടില്ല. പറയൽ ഹറാമാണെന്നല്ല, അവർക്ക് പറയാൻ പാടില്ല. അവരെ കയ്യിൽ നിന്ന് ഒട്ടകത്തിന്റെ ചാട്ടവാർ വീണാൽ പോലും അത് എടുക്കുന്ന ഒരാളോട് അറിയില്ല, ഓരിറങ്ങിയെടുക്കും. അവരൊരു കാര്യം ആരോടെ ആവശ്യപ്പെടും? അല്ലാ ഹൽ ഹത്താ മിൽ ഉത്ആമിഹി, ഭക്ഷണം കഴിക്കാൻ നേരത്ത്, ഭക്ഷണം കഴിക്കാൻ വേണ്ടി ആരിഫീങ്ങൾ ഭക്ഷണം കഴിക്കാൻ നേരത്ത് ഇരുന്നപ്പോൾ ഭക്ഷണത്തിൽ ഉപ്പില്ല. അപ്പൊ ഭാര്യ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്ത് ഇവിടെ ഉപ്പില്ലാത്തോണ്ടാണ് ട്ടോ. അപ്പൊ ആരിഫ് എന്തും അറിയില്ല, നാ അപ്പുറത്തെ കുഞ്ഞുമ്മേന്റെ പേരിൽ ഉപ്പുണ്ടോന്ന് ചോദിക്കുന്നു പറയില്ല. ആരിഫ് ഈ കഞ്ഞി വെച്ചിട്ട് ആരോട് പറയും? അല്ലാ പില്ലട്ടോ. ബഹുമാനപ്പെട്ട മാലിക് ബിൻ ദീനാർ റളിയല്ലാഹുവിന്റെ ഒരു റിവായത്തുണ്ട്, ഞാൻ പണ്ടൊരിക്കൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഡമാസ്കസിലെ ജുമാഅത്ത് പള്ളിന്റെ പരിസരത്ത് കുറെ കാലം പാർത്തിരുന്നു മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു. ഒരു രാത്രി സ്വപ്നം കണ്ടു, എന്ത്? ഒരു മുഖ്ലിസായ ഒരു അടിമ പള്ളിയിലുണ്ട്, മമാ തഅശല്ലൈല, അയാൾ ഈ രാത്രി ഭക്ഷണം കഴിച്ചിട്ടില്ല പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയില്ലേ? ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പൊ അയാ പിന്നെ മാലിക് ബിൻ ദീനാർ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടെങ്കിൽ കൊണ്ടുപോയി കൊടുക്കുക പറഞ്ഞിട്ട് റബ്ബിന്റെ ഭാഗത്തുനിന്നൊരു സ്വപ്നത്തിന്റെ ഒരു അസർ കിട്ടുകയാണ് ആർക്ക്? മാലിക് ബിൻ ദീനാർ. അപ്പൊ മാലിക് ബിൻ ദീനാർ രാത്രി എന്തോ റൊട്ടിയോ എന്തോ ഒരു സാധനം എടുത്ത് ഓടി പള്ളിയിൽ നോക്കുമ്പോൾ ഒരാൾ നിസ്കരിക്കുന്നുണ്ട്. അയാൾ അടുത്തത് കൊണ്ടുപോയി വെച്ചു, മാറി നിന്നു. അയാൾ നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ഒന്നും മിണ്ടിയില്ല, വന്ന് കൈ കഴുകി ഒന്നാണ് ഭക്ഷണം കഴിച്ചു, ഒന്നും മിണ്ടിയില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അയാൾ വീണ്ടും നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്ന നേരത്ത് മാലിക് ബിൻ ദീനാർ പറഞ്ഞു, ഹദാ ബൈത്തി ഖരീബും മിൻക ഇദാ ഹല്ലക ഹാജത്തും മിന്നി ഫതുറുഖ് ബാബി, ഇത് എൻ്റെ പരൻ്റെ വാതിലാണത്, നീ എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും അവിടെ വന്നു വാതിൽ മുട്ടിയാൽ മതി, ഞാൻ തരട്ടോർ. ഫഖാല, അപ്പൊ അയാൾ പറഞ്ഞു, ഇജ്ജ് അള്ളാഹുവിൻ്റെ വലിയ ബന്ധമുള്ളൊരു മനുഷ്യനാണെന്ന് വിചാരിച്ചാണ് ഈ ചോറ് ഞാൻ തിന്നത്. ഇപ്പൊ എനിക്ക് മനസ്സിലായി ഒരു അമുക്കാണ്.
അമുക്കളെ ചോറ് തിന്നേണ്ടി വന്നല്ലോ എന്നുള്ള വേദനയിലാണ് ഇപ്പം ഞാനുള്ളത്. എന്ത് ഞാൻ ഇപ്പം എൻ്റെ ബാതിൽ മുട്ടിട്ടാണോ ഈ ചോറ് ഇവിടെ കൊണ്ട്? ഞാൻ ഇന്ന് തിന്നാത്തവരെ ഞാൻ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ ആരോടാ പറഞ്ഞു? എൻ്റെ രാജാവിനോട്. പിന്നെ അഞ്ച് പറയണ ഇപ്പം എന്താ, ഇനി വല്ല ആവശ്യം അവിടെ വന്ന് മുട്ടിയാൽ മതി. അവർക്ക് ചളിവെള്ളം ചവിട്ടി വരണല്ലോ, മഞ്ഞുണ്ടല്ലോ. ഈ മഞ്ഞത്ത് ചളിവെള്ളം ചവിട്ടി വരണോ എനിക്ക്? എൻ്റെ രാജാവിനോട് പറഞ്ഞാൽ ഒക്കെ കിട്ടുമ്പോൾ എനിക്ക് എന്തിനാ എൻ്റെ അവിടേക്ക് ചളിവെള്ളം ചവിട്ടുന്നത്? അതെങ്കിലും മനസ്സിലാക്കാനുള്ള അന്ത എനക്കുണ്ടായില്ലല്ലോ. എൻ്റെ പോലത്തെ ഒരു അമുക്കിൻ്റെ ചോറാണല്ലോ ഞാൻ ഈ രാത്രി തിന്നുവായത്. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലേ? മുഖ്ലിസ് ആരോടെ പറയൂ? അള്ളാഹിനോട്.
വേറെ പറയില്ല,
നടക്കും ചെയ്യൂൽക്ക്.
കാരണം ഒരു ഭയങ്കര ഫ്രണ്ട്സാണ് അള്ളാഹ് വരും. കാരണം അവർക്കൊരു ലക്ഷ്യമില്ല ആരല്ലാതെ അള്ളാഹ് തന്നെ. നീ അറിയലും അറിയാതിരിക്കലും അല്ല, അവർക്ക് ലക്ഷ്യമില്ല.
അറിയാതിരിക്കും, നീ ചിലപ്പോൾ അറിയും, അറിഞ്ഞാൽ അവർക്ക് രക്ഷ ഉണ്ടാവില്ല. ഒരു നന്മ നിങ്ങൾ ചെയ്തത് ഒരാൾ അറിഞ്ഞത് കൊണ്ട് നിങ്ങൾക്കൊരു പ്രത്യേക ലാഭമില്ലാത്ത അവസ്ഥയിലേക്ക് നിങ്ങൾ ഉയരുക, കുറച്ച് പണിയാണ്. അറിഞ്ഞാൽ നമുക്ക് പ്രശ്നം ഉണ്ടാവും. പിന്നെ ഒരു ഉയർച്ച വരണം എങ്ങോട്ട്? അറിഞ്ഞാലും അതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേക പ്രശ്നം, ലക്ഷ്യമൊന്നും നേട്ടമൊന്നും ഇല്ല. ജനങ്ങൾ പ്രശംസിച്ചാലും തന്നെ. ഒരാൾ ഇഖ്ലാസ്, ഒരാൾ മുഖ്ലിസാകലിൻ്റെ അലാമത്ത്, ഒരാൾ മുഖ്ലിസാകലിൻ്റെ അലാമത്ത് പറയുന്നുണ്ട് ഇമാം ഖുശൈരി തങ്ങൾ. ഒരാൾക്ക് ആത്മാർത്ഥ ഉണ്ടെങ്കിൽ അതിൻ്റെ ലക്ഷ്യം പറയുന്നുണ്ട്. ഒരാൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, ഒരാൾക്ക് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചില ലക്ഷ്യങ്ങൾ. ഒരാൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, ഒരാൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ അയാൾക്ക് ആത്മാർത്ഥ ഉണ്ടെങ്കിൽ
യസ്തബി ഇൻദഹു അൽ മദ്ഹു വദ്ദമ്മു, അയാളെ പ്രശംസിക്കലും ആക്ഷേപിക്കലും അയാൾക്ക് സമമായിരിക്കും. മനസ്സിലായില്ല? ഒരാൾ മുഖ്ലിസാണ്, ആത്മാർത്ഥമുള്ള ഒരു കാര്യമാണ്. മുഖ്ലിസായ വ്യക്തിയാണെങ്കിൽ അയാളെ പ്രശംസിച്ചുകൊണ്ട് അയാൾ പൊന്തൂല്ല, അയാളെ വിമർശിച്ചുകൊണ്ട് അയാൾ താഴൂല്ല. രണ്ടുമില്ല, രണ്ടും ഉണ്ടാവില്ല.
അൽ ഇഖ്ലാസ്, ഇഖ്ലാസ് എന്നാൽ നിസ്യാൻ റുഇയത്തിൽ ഖൽഖി, ആത്മാർത്ഥ എന്ന് പറഞ്ഞാൽ സൃഷ്ടികളുടെ നോട്ടത്തെ മറക്കുക. ബിദവാമിൻ നളരി ഇലൽ ഖാലിഖി, ഖാലിഖിലേക്ക് മാത്രം ശ്രദ്ധിക്കുന്ന ഒരാൾ, ഖാലിഖിലേക്ക് മാത്രം ശ്രദ്ധിക്കുന്ന ഒരാള് മഖ്ലൂക്കിനെ ശ്രദ്ധ മറന്നു. ഉദാഹരണങ്ങൾ ഫോട്ടോ എടുക്കാൻ ഇരിക്കുകയാണ്. അപ്പൊ നിങ്ങളോട് ഫോട്ടോഗ്രാഫർ എന്ത് പറഞ്ഞു? ക്യാമറയ്ക്ക് നോക്ക്. അപ്പൊ നിങ്ങളിങ്ങനെ ശ്വാസം അടക്കി പിടിച്ച് ഇങ്ങനെ അങ്ങനെയൊക്കെ ഇങ്ങനെ അങ്ങനെ കാട്ടി ഇങ്ങനെ ഇരുന്നു.
അപ്പൊ ഈ ഭാഗത്തും ഈ ഭാഗത്തൊക്കെ കുറച്ച് ആളുകൾ നിങ്ങളെ ഈ കാട്ടിക്കൂട്ടിലൊക്കെ കാണുന്നുണ്ട്. അതിന് നിങ്ങളവിടെ നോക്കണില്ല, നിങ്ങളെവിടെ നോക്കണ്? അന്റെ ഈ കാട്ടിക്കൂട്ടൽ ഇവര് കണ്ട് നിശ്ചയണ്ട എനിക്ക് നാണം തോന്നും. തിരിഞ്ഞില്ല. ഇജ് ഇങ്ങനെയൊക്കെ ഷോൾഡറൊക്കെ ഇങ്ങനെ പൊന്തിച്ച് ഫയൽമാന്മാർ ഇരിക്കുമ്പോൾ അങ്ങനെ ഇരിക്കണം, ഇങ്ങനെ ശ്വാസമൊക്കെ പിടിച്ചാണ്ട് ഇങ്ങനെ പഴയകാലത്ത് പവർ മാൾട്ടിന്റെ പരസ്യത്തിലുണ്ടായിരുന്നു ഇരുത്തം, അങ്ങനെയൊക്കെ ഇരിക്കാണ്. അത് ഈ ഭാഗത്ത് ഈ ഭാഗത്ത് കുറെ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. അത് ഇജ് കാണണില്ല. എന്തുകൊണ്ട്? നിന്റെ നോട്ടം എന്തിൽ മാത്രമാണ്? ക്യാമറയിൽ മാത്രമായതുകൊണ്ട് ഈ ഭാഗത്ത് ഈ ഭാഗത്തും ആളജ് കാണില്ല. അവർ കാണുന്നുണ്ട് എന്നറിഞ്ഞാൽ എനിക്കിങ്ങനെ ചെയ്യാനോട് കഴിയൂല. അതിൽ മോശമല്ലേ? അവനും ഇങ്ങനെ ശ്വാസം പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണ പറഞ്ഞാൽ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞ് ഇറങ്ങിപ്പോരുന്ന നേരത്താണ് മറ്റോലെ ചെറിയ കാണണമെങ്കിൽ ഓൻ തല താഴ്ത്തും. നിങ്ങളൊക്കെ ഉണ്ടായിരുന്നു
മക്കളെ എന്നെ മാനം കെടുത്താൻ. സൃഷ്ടികളുടെ നോട്ടം കാണുന്നില്ല. സദാ ആരിലേക്കാണ് നോട്ടം? സ്രഷ്ടാവിലേക്ക്. അതുകൊണ്ട് സൃഷ്ടികളുടെ നോട്ടം ഇവൻ കാണുന്നു. ഇതാണ് മുഖ്ലിസ്, അതാണ് ആത്മാർത്ഥ ആൾ. ആത്മാർത്ഥ ആൾ ആരെ മാത്രമേ നോക്കൂ? അല്ലാഹ് തന്നെ. അതാണ് ആത്മാവിൻ്റെ അർത്ഥത, അതാണ് ആത്മാവിൻ്റെ ഉയർച്ച. ആത്മാവിൻ്റെ ഉയർച്ചയെ തേടലാണ് ആത്മാർത്ഥത. അവിടെ ആത്മാവ് ഉയരണ്ടിയും.
അപ്പൊ അതിലേക്ക് നോക്കുന്നേയില്ല എന്ന്.